തിരുവന്തപുരം നേമം ബ്ലോക്ക് വിളപ്പിൽശാല ഡിവിഷനിൽ നിന്ന് കന്നി അംഗത്തിന് തെരഞ്ഞെടുത്ത എൻ ഡി എ സ്ഥാനാർത്ഥി ദീപക്കിന്റെ വിജയത്തിന് മധുരം അല്പം കൂടുതലാണ്. രാഷ്ട്രീയത്തിൽ തന്നേക്കാൾ സീനിയറായ ഇടത് വലത് മുന്നണിയിലെ പ്രമുഖരെയൊക്കെ പരാജയപ്പെടുത്തിയാണ് ദീപക് ഈ കന്നി അംഗത്തിൽ തന്നെ വിജയിച്ചത്. കുട്ടിക്കാലം മുതലുള്ള സംഘടനാ പാടവവും ചിട്ടയായ പ്രവർത്തനവും ദീപക്കിന് തെരഞ്ഞെടുപ്പ് വിജയത്തിന് സഹായമായി.
കന്നിയങ്കത്തിൽ ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചാണ് ദീപക് വെന്നിക്കൊടി പാറിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും സി പി ഐ സംസ്ഥാന സമിതി അംഗവും ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വിളപ്പിൽ രാധാകൃഷ്ണനെയും വിളപ്പിൽ മുൻ ബ്ലോക്ക് മെമ്പറും വിളപ്പിൽശാല സമരനായിക എന്നറിയപ്പെടുന്ന ശോഭനകുമാരിയെയും പരാജയപ്പെടുത്തിയാണ് ദീപക് വിജയിച്ചത്. രണ്ട് വിഭാഗങ്ങൾക്കുമിടയിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാനും ദീപക്കിനായി. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റാൻ സാധിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ദീപക്.
ഇന്ന് ഈ നിൽക്കുന്ന വേളയിലും ബ്ലോക്ക് മെമ്പർ എന്നുള്ളത് എൻ്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നതല്ല. അതും എൻ്റെ ഈ പ്രസ്ഥാനത്തിൽ കൂടെ വന്നതിൻ്റെ ഫലമായിട്ട് എനിക്കിന്നിവിടെ നിൽക്കാൻ പറ്റി. ഈ എത്ര പറഞ്ഞാലും വാക്കുകൾക്ക് അതീതമാണ്. ഒരു നന്ദിയൊന്നും ഒരിക്കലും പ്രസ്ഥാനത്തിനോട് പറയാൻ പാടില്ല. എന്നും പ്രസ്ഥാനം ആഗ്രഹിക്കുന്ന പോലെ പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കുട്ടിക്കാലം മുതൽ സംഘടനാ പ്രവർത്തനം ആരംഭിച്ച ദീപക് ശിക്ഷാവർഗങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഞാനെൻ്റെ ഒൻപതാം ക്ലാസ് മുതലാണ് ഞാൻ ശാഖയിൽ പോയി തുടങ്ങിയത്. ആ ശാഖയിൽ പോയി തുടങ്ങി ആദ്യകാലം മുതൽ ആദ്യം ഈ പറയുന്ന സംഘത്തിനോട് ഇല്ലെങ്കിൽ ശാഖയോട് വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു, എന്താണെന്നൊരു ഐഡിയ ഇല്ല. പക്ഷെ കാലക്രമേണ പിന്നെ ശാഖയിലെ കളികൾ ഇതെല്ലാം ഭയങ്കര ഇഷ്ടമായി. അതിനോടൊരു താല്പര്യം തോന്നി. എല്ലാ ദിവസവും പിന്നെ ശാഖയിൽ പോകാൻ തുടങ്ങി. അതിനുശേഷം സംഘടനയുടെ I T C, O T C, first year, second year, അതേപോലെ തേർഡ് ഇയർ വരെ നാഗപ്പൂർ വരെ പോയി എനിക്ക് അതിൻ്റെ ക്യാമ്പുകൾ പൂർത്തിയായി. അതിൽ സംഘത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പറയുന്ന ക്യാമ്പുകൾ പൂർത്തിയാക്കാൻ എനിക്ക് കഴിഞ്ഞു. അതെൻ്റെ ഭാഗ്യമായിട്ട് കരുതുന്നു.
ഇനിയും ഏറെ ദൂരം താണ്ടാനുണ്ടെന്ന് പറയുന്ന ദീപക് പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും ശിരസാ വഹിക്കാൻ തയ്യാറാണ്.
അതോടൊപ്പം പാർട്ടി എന്നെ വിശ്വസിച്ചാണ് കാട്ടാക്കട മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചുമതല നൽകിയത്. ആ വിശ്വസിച്ച് ഏൽപ്പി ഏൽപ്പിച്ചതിന് ശേഷം എനിക്കിപ്പോൾ ആകെ മൂന്ന് പഞ്ചായത്താണ് കാട്ടാക്കട മണ്ഡലത്തിൽ സംഘടനാ മണ്ഡലത്തിലുള്ളത്. അതിൽ രണ്ട് പഞ്ചായത്തിൽ ഇപ്പോൾ മാറനല്ലൂരും വിളപ്പിലും പഞ്ചായത്ത് ഭരണത്തിലേക്ക് കൊണ്ടുവരാൻ, ഇല്ലെങ്കിൽ അത് എല്ലാ പ്രവർത്തകരുടെയും കഠിന ശ്രമത്തിൽ, അതേപോലെ മുതിർന്ന ആൾക്കാരുടെയും സ്വപ്നമായിരുന്ന ആ ഒരു കാര്യത്തിലോട്ടും എത്താൻ നമ്മുടെ എല്ലാവരുടെയും കാട്ടാക്കട മണ്ഡലം ഭാരവാഹികളില്ലേ, കാട്ടാക്കട മണ്ഡലം കമ്മിറ്റി മുഴുവൻ അതിൽ കാട്ടാക്കട മണ്ഡലത്തിലെ പ്രവർത്തകരടക്കം കഠിന ശ്രമത്തിൻ്റെ ഫലമായിട്ട് നമുക്കങ്ങനെ എത്താൻ പറ്റി. അതും ഈ പറഞ്ഞ പോലെ ഞാൻ ചുമതലയിരിക്കുമ്പോൾ പറ്റി ഇല്ലേ അങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് ഞാനതിൻ്റെ ഭാഗ്യമായിട്ട് കരുതുന്നു.
നിലവിൽ ബി ജെ പി കാട്ടാക്കട നിയോജക മണ്ഡലം പ്രസിഡന്റാണ് ദീപക്. പാർട്ടിയുടെ ചുമതല ഏറ്റെടുത്തത് മുതൽ തന്നെ തനിക്ക് കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകളുടെയും പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുകയും മണ്ഡലത്തിൽ മൂന്ന് പഞ്ചായത്തുകളെ ഭരണത്തിലേറ്റുവാനും അഞ്ചിൽ പരം ബ്ലോക്കുകളെ വിജയിപ്പിക്കുവാനും സാധിച്ചു. ജനം, തിരുവനന്തപുരം.